Rishi സാറിനെ ആർക്കും പരിചയപ്പെടുത്തണമെന്ന് തോന്നുന്നില്ല. ബിജു പങ്കജ് ചോദിച്ചു, എങ്ങനെയാണ് ബോംബുകളുമായി ഭീകരരുടെ അടുത്തേക്ക് പോയത്, ആ മാനസികാവസ്ഥ എന്തായിരുന്നു ചോദിച്ചപ്പോൾ എൻ്റെ രാജ്യമാണ് എനിക്ക് വലുത് എന്ന് ഒറ്റ വാക്കിൽ പ്രേക്ഷകർ പറയുന്നറിയാം അദ്ദേഹത്തോടുള്ള നമ്മുടെ സ്നേഹം. സാർ, ഒരുപാട് സന്തോഷം. സാറിന് എത്ര കൈ തന്നാലും മതിയായില്ല. ആ, സാറിനെ പോലുള്ളവർ ഇവിടെ എത്തി തന്നെ വലിയ ഭാഗ്യമാണ്. ഈ ജനങ്ങളുടെ തകർന്ന അവസ്ഥയിൽ ഇന്ത്യൻ സൈന്യം എത്രത്തോളം അവർക്ക് കരുത്ത് കൊടുത്തുവെന്ന് ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. നി- നിങ്ങളുടെ ഒരു മനക്കരുത്ത് എങ്ങനെയാണ് ഈ മനുഷ്യരിലേക്ക് നൽകുന്നത്?
ഞങ്ങളിവിടെ ഉണ്ടാവുന്നത് തന്നെ അവർക്കൊരു സപ്പോർട്ടായി മാറും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഈ ഇത്രയും ദിവസത്തെ ഉ- ഒരാഴ്ചയിലേറെ നീണ്ടു നിന്നാണ്. അപ്പോൾ ഇവിടുത്തെ ആളുകളുടെ വിഷമങ്ങൾ കൂടി സാർ കണ്ടതാണ്. അവർക്ക് അതിലേക്ക് തിരിച്ചു വരാൻ ആ, സൈന്യം നൽകുന്ന ഒരു ഒരു കോൺഫിഡൻസ് വലുതല്ലേ? അപ്പോൾ സാറിന് മുൻ എക്സ്പീരിയൻസിൽ നിന്ന് ഇവിടെ എത്രത്തോളം വേഗത്തിൽ അത് സാധ്യമാകും ആളുകൾക്ക്?
അതിപ്പോൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരും അവരുടെ അവരാൽ കഴിയുന്നത് വയനാടിന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് റീഹാബിലിറ്റേഷൻ അധികം സമയമൊന്നും എടുക്കില്ല.
ഈ- ഇതിന് മുൻപുള്ള അനുഭവങ്ങൾ ഇത് സാർ പറഞ്ഞു, ഇവർ നേരത്തെയും സൈനിക ആ, ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട് ഇത്രയും ആ, ദിവസങ്ങൾ നീണ്ടുനിന്ന ഒരു ദൗത്യം ഈ അടുത്ത കാലത്തുണ്ടായിട്ടില്ല എന്ന്. നമ്മുടെ സൈന്യം എത്രത്തോളം എക്യുപ്ഡ് ആണെന്ന് നമ്മുടെ ജനങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം കൂടി നൽകുകയാണ്. അതിർത്തി സംരക്ഷിക്കുക മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ ഇന്ത്യൻ സൈന്യമുണ്ട്, അത് എല്ലാ വിഭാഗങ്ങളുമുണ്ട് എന്ന് തോന്നിപ്പിച്ചതാണ്. അപ്പോൾ അങ്ങക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളെപ്പോലുള്ളവരുടെ പ്രവൃത്തി കണ്ട് കൂടുതൽ യുവാക്കൾ കൂടി സൈന്യത്തിലേക്കും സൈന്യത്തിൻ്റെ വിവിധ വിഭാഗങ്ങളിലേക്കും വരും അല്ലേ?
ഒബ്വിയസ്ലി വരണം. കാരണം ഇവിടെ ഒരു ജോയിൻറ്റ് ഓപ്പറേഷൻ ആയിരുന്നു. If you see like army, navy, air force, coast guard, പോലീസ്, പോലീസിലെ തന്നെ S O G, they all, മത്ലബ് not only us, we all did a wonderful job. മത്ലബ് it is not a job, I will not say it's a job. ഞങ്ങളുടെ കർത്തവ്യങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ വൃത്തിയായി തന്നെ ചെയ്യാൻ കഴിഞ്ഞു.
Sir, we, we all are really proud of you and how you feel the rescue operations and all these things.
Mm. As far as uh, experience is concerned, I would just like to say uh, one thing that uh, uh, it, it was our duty, and uh, whatever we were supposed to do, uh, we feel that uh, to the fullest level of our satisfaction, we have completed uh, uh, the task which was requested by the civil ad- administration.
Actually, the Bailey Bridge is uh, giving a confidence to the people because they, they feel that they, they will come back, they can come back. And you will uh, uh, serve this uh, bridge for some time also. And what is the confidence you feel uh, from these people?
Uh, even the locals here, they were uh, like uh, they assisted assisted us in uh, conducting of our uh, uh, tasks or missions which were there, and we were fully supported by all the uh, locals of this location, right from giving us the information which all areas we should be carrying out search in. So all support was provided by everybody. That includes the civil administration, the other teams of uh, uh, defense forces which were there with us. So everybody uh, was working like a team for uh, the H I D R operations here.
And again and again, <laughs> really very, very thank you, sir. Thank you. Thank you very much. Thank you.
എത്ര പറഞ്ഞാലും എത്ര നന്ദി പറഞ്ഞാലും മതിയാകാത്ത സേവനമാണ് നമ്മുടെ നമ്മുടെ ജനങ്ങൾക്ക്. നമ്മുടെ സൈന്യം എത്രത്തോളം വലുതാണ്. അവരെ ഏറ്റവും ദുരന്ത ഇടത്തു നിന്ന് പോലും എങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിയും. അത് സ- army ആകട്ടെ, അല്ലെങ്കിൽ നേവി ആകട്ടെ, എയർഫോഴ്സ് ആകട്ടെ, എല്ലാ തലത്തിലും നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ കിടക്കുകയല്ലേ ലക്ഷക്കണക്കിന് നമ്മുടെ ഈ ധീര യോദ്ധാക്കൾ. പിന്നെ നമ്മൾ എന്തിന് ഭയക്കണം? തിരിച്ചു വരാൻ കഴിയും എന്ന് ഉറപ്പ് നൽകിയിട്ടാണ് നമ്മുടെ സൈനികർ മുണ്ടക്കൈയിലെയും ചുരൽമലയിലും ജനങ്ങളോട് വിടവാങ്ങുന്നത്. പക്ഷേ അവർ പറയുന്നു, ഇനിയും എന്തിനും ഏതിനും ഞങ്ങളുണ്ടാകും, നമുക്കൊപ്പം, നിങ്ങളല്ല നമുക്കൊപ്പം അവരുണ്ടാകും. ബിനു പാമ്പിക്കൊപ്പം ദിവീഷ് മണി, Mathrubhumi News.